നമസ്കാരം. uttarpradesh ഇൽ വൻ നിക്ഷേപ പദ്ധതിയുമായി U A E. Unnao ജില്ലയിൽ നാനൂറ്റി അറുപത്തൊന്ന് മില്യൺ യു എസ് ഡോളറിന്റെ വൻ നിക്ഷേപമാണ് യു എ ഇയുടെ ഷെയ്ഖ് അഹമ്മദ് ബിൻ മൻ ബിൻ ഖലീഫ് അൽ മക്തൂം നേതൃത്വം നൽകുന്ന അക്വാ ബ്രിഡ്ജ് ഹോൾഡിംഗ് നടത്താൻ പോകുന്നതെന്നാണ് റിപ്പോർട്ട്. അതായത് ഏകദേശം നാലായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് യു എ ഇയിൽ നിന്നും യു പിയിലേക്ക് എത്തുന്നത്. ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗിന്റെ ദുബായ് സന്ദർശനത്തിനിടെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇത്തരമൊരു സുപ്രധാനമായ തീരുമാനമുണ്ടാകുന്നത്. ഉന്നാവ് ഇൻഡസ്ട്രിയൽ കോറിഡോറിൽ മത്സ്യകൃഷി, മത്സ്യ സംസ്കരണം, തീറ്റ ഉൽപാദനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അത്യാധുനിക വ്യവസായ സമുച്ചയം സ്ഥാപിക്കാനാണ് ഈ നിക്ഷേപത്തിലൂടെ യു എ ഇ ലക്ഷ്യമിടുന്നത്. ഈ നിക്ഷേപം uttarpradesh ഇന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു ചാലക ശക്തിയാകുമെന്നാണ് പ്രതീക്ഷ. മനോജ് കുമാർ സിംഗ് ദുബായിൽ നടത്തിയ ഉന്നതതല ചർച്ചകളിൽ യു എ ഇയിലെ വ്യവസായ പ്രമുഖരുമായി ഉന്നാവിലെ വ്യവസായ സാധ്യതകൾ വിശദീകരണം നടത്തി. ചർച്ചകളിൽ അക്വാ ബ്രിഡ്ജ് ഹോൾഡിംഗ്സിന്റെ ചെയർമാനായ ഷെയ്ഖ് അഹമ്മദ് ബിൻ അതോടൊപ്പം തന്നെ ആ, മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. uttarpradesh ഇന്റെ നിക്ഷേപ സൗഹൃദ നയങ്ങളും ഉന്നാവിന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ഈ തീരുമാനത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചതായി യു പി സർക്കാർ പ്രതിനിധികൾ പറയുന്നുണ്ട്. അക്വാബ്രിഡ്ജ് ഹോൾഡിന്റെ നിക്ഷേപം പ്രധാനമായും മത്സ്യകൃഷി മേഖലയിലാണ്. uttarpradesh ഇനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യകൃഷി കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി രൂപപ്പെടുത്തുന്നത്. ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് ഉയർന്ന വിളവ് ഉറപ്പാക്കുന്ന മത്സ്യകൃഷി, ഗുണനിലവാരമുള്ള മത്സ്യ ഉത്പന്നങ്ങൾ വിപണിയിലേക്ക് തയ്യാറാക്കൽ, മത്സ്യകൃഷിക്ക് ആവശ്യമായ ഉയർന്ന ഗുണമേന്മയുള്ള തീറ്റ ഉൽപ്പാദിപ്പിക്കൽ, അന്താരാഷ്ട്ര വിപണികളിലേക്ക് മത്സ്യ ഉത്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ എന്നിവയായിരിക്കും ഈ വ്യവസായ കേന്ദ്രത്തിലെ പ്രധാന സംവിധാനങ്ങൾ. സംരംഭം പ്രാദേശിക കർഷകർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും മത്സ്യകൃഷി മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. നിക്ഷേപം ഉന്നാവിലെ യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. മത്സ്യകൃഷി, സംസ്കരണം, അതോടൊപ്പം തന്നെ തീറ്റ ഉൽപാദനം, ലോജിസ്റ്റിക് വിപണനം തുടങ്ങിയ മേഖലകളിൽ നേരിട്ടും പരോക്ഷമായും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളായിരിക്കും സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഉന്നാവിന്റെ സാമൂഹ്യ സാമ്പത്തിക ഘടനയെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. uttarpradesh സർക്കാർ yogiadithyanathിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഒരു ആഗോള നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതിന് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും സർക്കാർ അവകാശപ്പെടുന്നു. നിവേഷ് മിത്ര പോർട്ടൽ വഴിയുള്ള ഏക ജാലക സംവിധാനം, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എൻ ഒ സി നൽകൽ, ഭൂമി ലഭ്യത ഉറപ്പാക്കൽ തുടങ്ങിയ പദ്ധതികളും നിക്ഷേപകർക്ക് ആകർഷകമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റിൽ ഉന്നാവിൽ മാത്രം ഇരുപത്തിയാറായിരം കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകൾ തേടിയിരുന്നു. ലക്നൌവും കാൺപൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നാവ് ഗതാഗത സൗകര്യങ്ങളുടെയും വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും കാര്യത്തിൽ തന്ത്രപരമായ സ്ഥാനം വഹിക്കുന്നു. ദേശീയപാതകൾ, റെയിൽവേ ശൃംഖല, വിമാനത്താവള സൗകര്യങ്ങൾ എന്നിവ ഉന്നാവിനെ വ്യവസായങ്ങൾക്ക് അനുയോജ്യമായ ഒരു കേന്ദ്രമാക്കി മാറ്റുന്നു. ഉന്നാവിലെ അസൻഗഞ്ച് പ്രദേശത്താണ് പുതിയ വ്യവസായ സമുച്ചയം സ്ഥാപിക്കുന്നത്. ഇത് ജില്ലയുടെ വ്യവസായിക ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. News desk Tatwamayi T V.